Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു പിഴിഞ്ഞ പുളിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമ്മൾ പാലക്കാടൊക്കെ കുത്തിക്കാച്ചിയ പുളി അല്ലെ പിഴിഞ്ഞ പുളി എന്നൊക്കെ പറയാറുണ്ട്. നമ്മളിവിടെയൊക്കെ പിഴിഞ്ഞ പുളി എന്ന് തന്നെയാണ് പറയുക. അപ്പം നമുക്കിതൊന്ന് ഉണ്ടാക്കിയാലോ? നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് പിഴിഞ്ഞ പുളി എന്ന് പറയുന്നത്. ഞാൻ അതിനായിട്ട് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഈ പുളിയിലേക്ക് കുറച്ച് ഞാൻ നല്ല നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നിന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ കണ്ടത് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞാൻ കുറച്ച് പുളിയാണ് ഇത് എടുത്തേക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ പുളി നല്ല ഭയങ്കര അങ്ങ് പുളി മുന്നേ നിൽക്കുന്ന ഒരു പുളിയാണത്. നമ്മൾ പറയത്തില്ലേ പുളി എന്ന് പറഞ്ഞാൽ ഇതാണ് അസൽ പുളി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞ് ഇങ്ങനെ മാറ്റി വയ്ക്കാം. അത് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. നമുക്ക് പിന്നെ ആവശ്യമായിട്ടുള്ളത് കൊച്ചുള്ളിയാണ്. ഈ കൊച്ചുള്ളി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നല്ല ടേസ്റ്റാണ് ഈ ഒരു പിഴിഞ്ഞ പുളിക്ക് കൊച്ചുള്ളി എന്ന് പറയുന്നത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പം അതുപോലെ തന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിലുണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ എണ്ണയായിരിക്കും മേളിൽ നിൽക്കുക. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചേർക്കാം. ഈ കടുക് പൊട്ടിയതിന് ശേഷം അത് ഉലുവയാണ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉലുവ ഇട്ട് മൂപ്പിച്ചെടുക്കണം. അതല്ല ഉലുവപ്പൊടിയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് ചേർക്കാവുന്നതാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്കൊരു കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. ഞാൻ ഒരു 5 ചെറിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളിയാണ് ഇതിൻ്റെ മെയിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. കൊച്ചുള്ളി എത്രത്തോളം ഉണ്ട് നല്ലതാണ് കേട്ടോ. കൊച്ചുള്ളി നല്ലതുപോലെ ഒന്ന് വാടി നമുക്ക് നല്ലതുപോലെ ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. അതായത് നല്ല ഒരു മയം വരണം. അത് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക.
ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി ഒന്ന് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇച്ചിരി മുളക് പൊടി ചേർത്ത് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നിളക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് ചേർക്കാം. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി ഉലുവാപ്പൊടിയും ഇത്തിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. അതുകൊണ്ട് നമ്മുടെ പുളിയൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല മണമാണ് ഈ ഒരു പുളി എന്ന് പറയുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പുളി, വെറും പുളി, പിഴിഞ്ഞ പുളി എന്ന് പറയുന്നത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാങ്ങി വയ്ക്കാം. അങ്ങനെ നമ്മുടെ വെറും പുളി റെഡി ആയിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ പിഴിഞ്ഞ പുളി. അങ്ങനെ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. അതല്ല ഒരു പപ്പടം ആണെങ്കിലും മതി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു അച്ചാറാണെങ്കിലും ഒരു മുട്ട പൊരിച്ചതാണെങ്കിലും സൂപ്പറായിട്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.